കണ്ണ പൊന്നുണ്ണി കണ്ണ നന്ദനന്ദന, പൂങ്കവിൽ പുഞ്ചിരി കാണുന്ന നേരം. കണ്ണ പൊന്നുണ്ണി കണ്ണ നന്ദനന്ദന, പൂങ്കവിൽ പുഞ്ചിരി കാണുന്ന നേരം. ഉള്ളിൽ നിറയുന്ന സ്നേഹത്താരാട്ടായി എന്നെന്നും നീ എന്നിൽ നിറയുന്ന തൂവെണ്ണ കണ്ണനായി. ഉള്ളിൽ നിറയുന്ന സ്നേഹത്താരാട്ടായി എന്നെന്നും നീ എന്നിൽ നിറയുന്ന തൂവെണ്ണ കണ്ണനായി. പൊന്നോമൽ കുരുന്നേ കുസൃതിയ നിറയുന്നോരാമിഴി കാഴ്ചയിൽ. പൊന്നോമൽ കുരുന്നേ കുസൃതിയ നിറയുന്നോരാമിഴി കാഴ്ചയിൽ. കണ്ണ പൊന്നുണ്ണി കണ്ണ നന്ദനന്ദന, പൂങ്കവിൾ പുഞ്ചിരി കാണുന്ന നേരം. കനിവിന്റെ വീതിയിൽ അകലെ കാണുന്ന പ്രകാശമേ കണ്ണ പ്രതീക്ഷ തൻ പുഞ്ചിരി. കനിവിന്റെ വീതിയിൽ അകലെ കാണുന്ന പ്രകാശമേ കണ്ണ പ്രതീക്ഷ തൻ പുഞ്ചിരി. പരിഭവമേതുമില്ലാതെ കണ്ണനെ തേടുന്നോരാമിഴികൾ തുളസീദളമായെങ്കിലെന്നും കണ്ണനെ കണ്ടങ്ങനെ ആനന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ.